ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Blade മാഫിയയുടെ ഭീഷണി മൂലം ആത്മഹത്യ ചെയ്യുന്നവരിൽ മൂന്നാം സ്ഥാനം ഇന്ത്യക്കും ഇന്ത്യയിൽ മൂന്നാം സ്ഥാനം കേരളത്തിനുമാണെന്ന് ജനകീയ ഐക്യവേദി പ്രസിഡന്റ് ഷൈജു. നീതിപാലകരുടെയും രാഷ്ട്രീയ ഉന്നതരുടെയും കൂട്ടുകെട്ടിലാണ് ബ്ലേഡ് മാഫിയ അക്രമം അഴിച്ചുവിടുന്നതെന്നും ജനകീയ ഐക്യവേദി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം പറഞ്ഞു. ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയും അക്രമവും കേരളത്തിൽ കൂടുതലായി നടക്കുന്നത് പാലക്കാടാണ്. വേട്ടമൃഗങ്ങൾക്ക് ഇരയെ നൽകുന്ന പോലെയാണ് മാഫിയകൾക്ക് സാമ്പത്തികവും സാമൂഹികവുമായി പിന്നോക്കം നിൽക്കുന്നവരെ നിയമപാലകർ നൽകുന്നതെന്നും ഷൈജു പറഞ്ഞു.
ഈ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം പേരിൽ നമുക്ക് ഇന്ത്യക്ക് മരണങ്ങളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്താണ് ലോകത്തിൽ. അതേപോലെ തന്നെ ഇന്ത്യയിലെ മരണങ്ങളുടെ എണ്ണത്തിലെ മൂന്നാം സ്ഥാനമാണ് കേരളത്തിൽ. ഈ കൊച്ചു കേരളത്തില് ഈ പാലക്കാട് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് പാലക്കാട് ജില്ലയിൽ ഇത്തരമൊരു വേദി സംഘടിപ്പിക്കാൻ ഇവിടുത്തെ ജനകീയ ഐക്യവേദിയുടെ പ്രധാനപ്പെട്ട നേതാക്കളായിട്ടുള്ള ഷൈബ മുരളീദാസും ദിലീപ് ചിറ്റൂരും തയ്യാറായിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് ദിലീപ് ചിറ്റൂർ അധ്യക്ഷത വഹിച്ചു. നിഹാരിക മുഖ്യപ്രഭാഷണം നടത്തി. ഷൈബ മുരളീദാസ്, നൌഫിയ നസീർ, രഘുനാഥ്, അക്ഷയ, ഷൈബ രാമചന്ദ്രൻ, ഡോക്ടർ എബി പ്രതീഷ്, മനു പൊൽപ്പുള്ളി എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.